കഞ്ചാവ് മാഫിയെ തുരത്തിയ ക്യാമ്പസ് സ്റ്റാറിന് അഭിവാദ്യങ്ങൾ.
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 അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ക്യാമ്പസ് സ്റ്റാറിന് അഭിവാദ്യങ്ങൾ.
ക്യാമ്പസ് സ്റ്റാറിന് അഭിവാദ്യങ്ങൾ.
അതൊക്കെ എക്സാമിനല്ലേ?
നീ ആ നാൻസി മിസിന്റെ അസൈൻമെന്റ് തീർത്തോ?
ആ, ഞാൻ ചെയ്തു തീർത്തു. ഇല്ലെങ്കിൽ എട്ടിന്റെ പണിയാ.
എടാ നിഖിലേ, എടാ നിഖിലേ, നിക്കടാ. ഷീസ് ബോണി കാലിക്കടവ്. എടി ഷീസ് ബോണി കാലിക്കടവെന്ന് നോക്ക് നോക്ക് നോക്ക്.
ഇവൻ എന്തൊക്കെയാ പറയുന്നത്?
നോക്ക് സാധനം നോക്ക്. എന്നിട്ട് മട്ടാന്ന് പറയട്ടെ. എന്റെ നന്ദിനി പശുവാണ്, അതിനെ ജീവിക്കാൻ അനുവദിക്കണം, ഉപദ്രവിക്കല്ലേന്ന്. ബൈ ഏതോ സുന്ദരി ആതിര.
ഇത് വല്ല ഫേക്ക് പ്രൊഫൈൽ ആണെങ്കിലോ?
പിന്നെ ഞാൻ ചാറ്റ് ചെയ്തേ ഫുൾ അഡ്രസ് അങ്ങ് വാങ്ങിച്ച്.
എന്നാ നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ?
പോയാലോ? Okay, so cut to Kalikkadavu.
ഏയ്, ആടാട്.
എന്റെ
ചേട്ടാ,
എന്ത് മനുഷ്യനത്?
പോവാൻ നാശങ്ങള്. ഇനി ഈ പ്രദേശത്തെങ്ങാനും കണ്ടോ കൊന്നുകളയും ഞാൻ.
അതെ നിഖിലേ, ഇവിടം കൊണ്ട് വഴി തീരാണ്, നീ നടക്കണം. ആ പുഴ കടന്നാലാണ് കാലിക്കടവ്.
ഭയങ്കര ദാഹം, പുഴയിന്ന് വെള്ളം കുടിക്കാല്ലടാ.
ആ നീ കുടിക്കോ കുളിക്കോ എന്താ ചേച്ചി, വാ നടക്കാം.
വാ പോവാം.
നോക്കി നടക്ക്.
നോക്കില്ല നടക്കുന്നത്.
എന്തൊരു ചൂടാ.
നല്ല വെയില്.
പുഴ അന്വേഷിച്ച് വന്നിട്ട് മരുഭൂമിയാണല്ലോ.
ഈ പുഴയിലൊരു തുള്ളി വെള്ളം പോലും ഇല്ലല്ലോ.
വെള്ളമില്ലാതെ കാലിയായി പോയ കടവായതുകൊണ്ടായിരിക്കും ഈ ഗ്രാമത്തിന് കാലിക്കടവെന്ന് പേര് തന്നെ.
ആ ചാൻസ് ഉണ്ട് കേട്ടോ, ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ഇത് ഭയങ്കര അഡ്വഞ്ചർ തന്നെയായി പോയല്ലോ.
ഇതെവിടേക്കാ നമ്മൾ പോകുന്നത്?
കാലിക്കടവിലേക്ക്.
ഒരു മനുഷ്യജീവിയെ പോലും കാണുന്നില്ലല്ലോ.
ഉമ്മാരോട് ചോദിക്ക്, എന്താടാ വലിയ ഐഡിയ ഉണ്ടാ?
വെസ്റ്റ് ബംഗാൾ ഉൾക്കടൽ, സൗത്ത് ഇന്ത്യൻ അറേബ്യൻ സീ, നോർത്തിലെ ഇന്ത്യൻ ഓഷ്യൻ, പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ
ഓ,
വേറെ
ഹിമാലയം. അതെവിടെയാ?
നോർത്തിൽ.
ഓ, അതും നോർത്തിലാണോ? എന്തായാലും ഇതൊന്നും കൂടാതെ ഈ ഗ്രാമത്തിന് അഞ്ചാമതായിട്ട് വേറൊരു ദിക്കും കൂടി ഉണ്ട്. We think about it. Come on, follow me.
നമുക്ക് അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. വാ.
എന്നാ ഹിമാലയത്തിൽ പോയിട്ട് വരട്ടെ.
വാ വാ, നമുക്ക് അടുത്ത പ്രാവശ്യം ട്രിപ്പ്. അയ്യോ, ഇവരുന്നങ്ങോട്ട് പോയി. ഒറ്റക്കിട്ട് പോലടാ.
നോക്കിയാ.
ദാ, നിങ്ങൾ എന്ത് പണി കാണിച്ചേ?
ആ എത്തിയാ?
എനിക്ക് പേടിയുടെ സുഖമുള്ളോ?
എന്തുവാടാ?
അത് നിനക്കറിയാം.
ഇങ്ങനെയൊന്നും പോലട്ടാ, ഞാൻ പറിച്ചുപോയി.
ഡാ, ഇത് മനുഷ്യരുടെ സ്ഥലം തന്നെയാ, തിരിച്ചു കൂടാ.
ഏയ്, എന്തൊരു ശബ്ദം! ഏ,
ഇതെന്താടാ ഇത് പെടക്കോഴിയാ?
എന്റെ ശബ്ദം തീരെ ശരിയല്ലടാ.
എന്തോന്നാ?
നിന്നോട് പാട്ട് പാടാനല്ല പറഞ്ഞ, കൂവാനാ പറഞ്ഞ. ഇങ്ങനെ
ആ നീ കൂടാ.
അയ്യടാ, ഇതിലും നന്നായിട്ടേ ഞാൻ കൂവാ.
ഹാ
ദേ ഒരാള്, ദേ അവിടെ.
ദേടാ, അവള് കൂയിപ്പോ കറക്റ്റ് മീൻകാരൻ തന്നെ വന്നിട്ടാ.
അയിലുണ്ട്, മത്തിണ്ട്, മാന്നുണ്ട്, നല്ല ഐറ്റാ.
അല്ല ഏട്ടാ, മീൻ വാങ്ങിക്കാനല്ല, ഒരു വീട്ടിലേക്കുള്ള വഴി ചോദിക്കാനാ.
അത് ശരി, നിങ്ങളെ തിരിഞ്ഞളി കണ്ടപ്പോ എനിക്ക് തോന്നി. പറയ്, എങ്ങടാ പോണ്ട്?
നീ ആ കുട്ടി അറിയോന്ന് ചോദിക്ക്.
ഈ മീൻ എന്താ മരിച്ചാലും കണ്ണടക്കാത്ത?
അത് തിരുമ്മി അടയ്ക്കാൻ ആളില്ലാത്തോണ്ട്.
വിത്തിങ്ക ബോഡി.
ആ നീ തിങ്കിയാ മതി.
നീ ആ ഫോട്ടോ കാണിക്ക്.
ചേട്ടാ, ഈ പെൺകുട്ടി അറിയോ?
ആ, ഇത് നമ്മളെ ജാനടത്തിന്റെ മോളല്ലേ ആതിര. ഇവളെന്നെ ചങ്ങായിച്ചാ. വരും, ഞാൻ കാണിച്ചുതരാം. എനിക്ക് ചങ്ങായി അവളെ.
സമാധാനായല്ലോ ചേട്ടാ.
ഇതൊന്ന് നെയ്മീനാണ്.
കുറെ ദൂരം ഉണ്ടോ ഇവിടുന്ന്?
ആ, കുറച്ചങ്ങോട്ട് പോണ്ട്.
ഓ,
ആ, ഒന്ന് വേഗം വാ എന്റെ ജസീല.
ഞാൻ മടുത്തടി, എനിക്ക് വയ്യ.
ഇങ്ങോട്ട് നടക്ക്.
എന്തൊരു ചൂടാ ഇവിടെ.
പെടയ്ക്കണ മീനെ പോലെ കിടന്ന് തുള്ളിച്ചാടണ പ്രായ, കിടന്ന് കിതയ്ക്ക.
ഒക്കെ തീറ്റ പ്രാന്തന്മാരാ. അവസരം കിട്ടിയ ചിക്കനും മട്ടനും ഒക്കെ വലിച്ചേറ്റും. അതാ ഇങ്ങനെ.
ഓ
ഞാൻ ശുദ്ധ വെജിറ്റേറിയനാ.
അപ്പൊ മീനും കൂട്ടൂലേ?
എത്താറായില്ലേ?
കുറച്ചുകൂടി പോണം, ക്ഷീണിച്ചാ.
ചേട്ടാ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടുന്നു. ഇവിടെ എവിടെയെങ്കിലും കുറച്ച് വെള്ളം കിട്ടുമോ?
ഓ, വെള്ളം തരാലോ,
ആ,
മീൻ പെട്ടിയിൽ വെച്ചതാ.
അതൊന്നും ഒരു പ്രശ്നമില്ല.
ഇങ്ങത്താ.
ഏയ് അയ്യോ, എടി ദുഷ്ടത്തെ, കുറച്ചെങ്കിലും തന്നിട്ട് കുടിക്കടി.
ആദ്യം വെജിറ്റേറിയൻ കുടിക്കട്ടെ.
മൊത്തം തീർത്തു.
നീ വിഷമിക്കണ്ടീ, അത് വല്ല മീൻ മുള്ളി വെള്ളമായിരിക്കും.
ആ അല്ല ചേട്ടാ, എന്തായി ചെക്കന്റെ പൊരയും ചുറ്റുപാടൊക്കെ ഇഷ്ടായില്ലേ?
ചെക്കന്റെ വീടും പോരെയൊക്കെ ഇഷ്ടായിന്, പക്ഷെ വെള്ളമില്ല.
ഓ
വെള്ളമില്ലാത്തടത്ത് എന്റെ മോളെ അയക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഒന്നുകൂടി ആലോചിച്ചിട്ട്.
ഇനി ആലോചിക്കാനൊന്നുമില്ല.
ഓ, എന്നാ പിന്നെ വല്ല ചിറാപ്പുഞ്ചിനും പോയി അന്വേഷിക്കും. അല്ല പിന്നെ വെള്ളമില്ല പോലും. വഴി കാണിച്ചു തരാൻ വരുന്ന ആള് പിന്നിലാണ്.
ആ വേഗം വാ. ആ
ചേട്ടാ, ഇതാണോ നമ്മുടെ ആതിരയുടെ വീട്?
ഇതാണ് നിങ്ങൾ പറഞ്ഞ ആതിരന്റെ വീട്. ഉമ്മർത്തൊന്നും ആരും കാണുന്നില്ലല്ലോ.
ഇവിടെ ആരുമില്ലേ?
അവരെവിടെ പോയി? ആതിര, എനിക്ക് കുറച്ച് വിരുന്നാരുണ്ട്. അപ്പളേ ഞാൻ വിടട്ടെ, ഇല്ലെങ്കിൽ എന്റെ കഞ്ഞൂടി മുട്ടും.
മൊബൈൽ ഇവിടെ. ചേട്ടാ, പോകുന്നതിന് മുമ്പേ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാം. വാ വാ വാ, ഇവിടെ ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
വേണ്ട മോനെ, ഇപ്പൊ സെൽഫി എടുത്താലേ മീൻ മണക്കും. നമുക്ക് പിന്നെ എടുക്കാന്ന്.
ചേട്ടാ, സ്റ്റുഡൻസ് വിത്ത് ഫിഷർമാൻ ഒരു ക്യാപ്ഷൻ കണ്ടു വെച്ചതാ, കളഞ്ഞ്.
അപ്പൊ ശരി ബഷീർക്ക.
എടുത്തോളാം.
അവനൊരു ചമ്മന മണക്കുന്നുണ്ടാവും.
ആതിരേ,
ഒന്ന് കിടക്കട്ടെ.
ആരുമില്ലേ?
എടാ വാ, ഇരിക്ക്.
ദേ അവള് വെള്ളം കിട്ടാഞ്ഞിട്ട് കിണറ്റി ചേരാൻ പോട്ടാ.
അയ്യോ
ചാടുവോ?
ആ ആതിര, ആതിരക്കിനെ മനസ്സിലായ?
ഇല്ല.
Gautham, F B friend, F B friend.
Hello hello hello, പേരും നാളൊക്കെ നമുക്ക് പിന്നെ പറയാം. ആദ്യം കുടിക്കാൻ കുറച്ച് വെള്ളം തട്ടെ.
എന്നാ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി എടുത്തോട്ടാ.
ശരി ശരി. അമ്മമ്മേ.
എന്താ മോളെ?
കുടിക്കാൻ കുറച്ച് വെള്ളം
ഇപ്പൊ കൊണ്ടുവരാം.
ആ കിണറ്റിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല.
വെറും നിലത്തിരിക്കാതെ ഇങ്ങ് അകത്ത് കയറി ഇരിക്കും മക്കളെ.
ഞാനത് മറന്നു.
മക്കളൊക്കെ എവിടുന്നാ വരണേ?
ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ മുത്തശ്ശി.
ആണോ?
ആ വെള്ളം കിട്ടാ.
ഇങ്ങ് താടി.
ഞാൻ കുടിച്ചു കഴിഞ്ഞില്ല. തോടോ
മതി, ഇങ്ങ് താ.
ദാഹിച്ച് വലഞ്ഞിട്ടുണ്ടാവും.
നന്ദിനിക്കുട്ടി ഒരുപാട് കുഴപ്പമുണ്ടാക്കിയല്ലേ?
വിശേഷങ്ങളെല്ലാം പിന്നെ എഫ് ബിയിൽ കണ്ടു കാണൂലോ അല്ലേ?
ആതിര, എങ്ങനെയാ പശു ഞങ്ങളുടെ കോളേജിൽ എത്തിയത്?
വേനലിലും നിറഞ്ഞൊഴുകിയിരുന്ന കാലിക്കടവ് പുഴ, ആ പുഴയുടെ ദാനം പോലെ ഫലസമ്പുഷ്ടമായ മണ്ണ്. സംതൃപ്തിയോടെ ജീവിതം നയിച്ചവരായിരുന്നു ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളും.
അനത്തലയോളം വെണ്ണ തരാമടാ ആനന്ദ ശ്രീകൃഷ്ണ. ലക്ഷ്മിക്കുട്ടി അനങ്ങാൻ നിക്കട്ടോ. ഇങ്ങ് പോരട്ടെ ഇങ്ങോട്ട്.
പിന്നില്ലേ സോമേട്ടാ, ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ ഒരു മാല, ആ മാല എനിക്ക് മേടിച്ചു തരണം കേട്ടോ.
മേടിച്ചു തരാടി, സ്വർണ്ണമല്ല ഈ ഒഴുകി വരുന്നത്. ഏ, നമ്മുടെ കാമധേനുക്കുള്ളപ്പോ എന്തിനാടി പേടിക്കുന്നത്? ആ ഒഴിച്ചോ, നിറഞ്ഞങ്ങ് കവിയട്ടെ. എടീ, ഇങ്ങനെ പോയാ ഒരു നൂറ് പശുക്കളെയും കൂടെ വാങ്ങി നമ്മളൊരു വലിയ ഫാം തുടങ്ങൂടി.
നല്ല പാലുള്ള പശുക്കളെ മേടിക്കണം.
ഓ, വെറും പശുവല്ല, അറുപത് ലിറ്റർ കിടക്കുന്ന പശുവിനെ വാങ്ങുകൊണ്ട് ഞാൻ ജോസിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ലതേച്ചിയെ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണേ, നല്ല ചൂടുണ്ട്.
ആ ശരി സോമ.
ചേട്ടാ ഇതുകൂടെ എത്രയായി?
നൂറ്റി ഇരുപത്.
ആ ശരി. ആ ഇത് വെച്ചോ.
ദിനേശാ.
ദിനേശേട്ടാ, ഇതൊന്ന് അങ്ങോട്ട് വെച്ചേ.
അങ്ങോട്ട് കയറ്റി വെച്ചു. അതെ അതെ. എന്താ ചേച്ചിയെ?
ആ സുധാര, ഞാനുണ്ട്.
ഇതൂടെ. ദിനേശ, കഴിഞ്ഞ ആഴ്ചത്തെ പൈസയും കൂടെ വേണേ.
അതൊക്കെ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ.
ആ തെളിച്ചുണ്ടല്ലോ അല്ലേ?
പിന്നെ സുമതി, കാലിത്തീറ്റ വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ പിന്നെ എടുത്തോളാം.
സോമേട്ടാ.
ബാലുവേ ഇവിടെ ഉണ്ടട്ടാ.
പക്ഷേ ക്രമേണ പുഴ വറ്റി, അകിട് വറ്റി. അതോടെ ഞങ്ങളുടെ ജീവിതവും. വരണ്ടുണങ്ങിയ കൃഷിഭൂമികൾ, അകിടുവറ്റി എല്ലും തോലുമായ പൈക്കൾ, അവയുടെ നീട്ടിയുള്ള കരച്ചിലുകൾ അത് കാലിക്കളവിനെ കൂടുതൽ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു.